നമ്മുടെ ആനക്കര പ്രവീണിന്റെ വീടിന്റെ അവിടെ വടക്കത്തെ പടിക്ക് ഒരാൾ കിണറ്റിൽ ചാടിയിട്ടുണ്ട്. ഞങ്ങൾ തൃശ്ശൂർ വരുമ്പോ ഇയാൾ കയ്യ ഞാൻ എന്താ അവിടെ നിൽക്കണേ ചോദിച്ചാണ്. അപ്പോഴാ പറഞ്ഞത് പുറത്തിരിക്കുന്ന ആള് ഇയാളാണ്. ഇയാളെ ദോസ്താണ്. മോര് മോരണിക്ക് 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 അനക്കെന്താ പേടി? മോരണിക്ക്. ഇവനാണ് പുറത്തുള്ള ആള്. ഒരാള് കിണറ്റിലുണ്ട്. കിണറ്റിലുള്ള ആളെ കാണാൻ പറ്റുമെന്നൊക്കെ തോന്നുന്നില്ല. കണ്ടില്ലേ? ആ പറഞ്ഞ ദോസ്തേ, ആ കിണറ്റിലുള്ള ആളെ കാണാൻ പറ്റണില്ല. ഓക്കെ, വടക്കത്ത് പഠിക്കാതെ പ്രവീണിന്റെ വീട്ടിലാണ്. പ്രവീൺ അവിടെ ഇല്ല എന്നാ പറഞ്ഞത്. ഇവനാണ് മൊഗർ. എന്തോ ഒരു പന്തി ടൂ വീലർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഫുള്ള് ഉടായിപ്പോ ടൂ വീലർ പുറത്ത് ഇരിക്കുന്നുണ്ട്. ഓന്റെ അല്ലാന്നാ പറഞ്ഞത്, ആ വീട്ടുകാരുടെ അല്ല.
മോഷണത്തിനെത്തിയ സംഘത്തിലെ ഒരാൾ കിണറ്റിൽ വീണു. തമിഴ്നാട് സ്വദേശികളായ 55 വയസ്സുള്ള കരുണാനിധിയാണ് ആനക്കര വടക്കത്ത് പടിക്ക് സമീപം ആളില്ലാത്ത വീടിന്റെ കിണറ്റിൽ വീണത്. കൂടെയുള്ള 29 വയസ്സുള്ള ജയരാമൻ എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. ആനക്കരയിലെ ഗിന്നസ് സൈതലവിയും സംഘവും തൃശൂരിൽ നിന്നും അതുവഴി വരവെ പാതയോരത്ത് സംശയാസ്പദമായി ഒരാൾ നിൽക്കുന്നത് കണ്ടു. തുടർന്ന് ചോദ്യം ചെയ്തതോടെ ഒരാൾ കിണറ്റിൽ വീണ കാര്യം അറിയുകയായിരുന്നു. തുടർന്ന് കൺട്രോൾ റൂമിൽ വിവരമറിയിച്ചതോടെ പോലീസും ഫയർഫോഴ്സും എത്തി ഇയാളെ കരയ്ക്ക് കയറ്റി. News desk, D4 News.